Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ അയൽവാസിയൊക്കെ ആയിട്ടുള്ള ജോസങ്കിളിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ജോസങ്കിള് നല്ലൊരു കർഷകനാണ്, അതുപോലെ തന്നെ ബിസിനസ് രീതിയിൽ കൂടി ഇതേപ്പറ്റി ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. കച്ചവട നയവും കച്ചവട കാര്യങ്ങളും ചന്തയ്ക്കൊക്കെ പോവുകയും കന്നുകാലികളെയും കൊണ്ട് ചന്തയ്ക്കൊക്കെ പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ കച്ചവടമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മൾ പരിചയപ്പെട്ടിരിക്കേണ്ട ഒരാളാണ്. അതുകൊണ്ടാണ് അച്ചായനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നിങ്ങളെ. ഇപ്പോൾ അച്ചായൻ്റെ കൃഷി രീതികളും ഒക്കെ നമ്മളോടൊന്ന് പറയാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ഞങ്ങൾ വന്നത്. അപ്പം അച്ഛാ, എങ്ങനെയുണ്ട് കന്ന് ഇപ്പം ആട് പശു ഇതിനെയൊക്കെ വളർത്തി എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്?
പ്രയാസമാണ്. അങ്ങനെ ഒരു പരുവത്തിലിങ്ങനെ പോകുന്നു.
പറഞ്ഞു, ഒന്നും ചിന്തിക്കണ്ട, വീഡിയോ ആണെന്നൊന്നും വിചാരിക്കണ്ട, ആക്റ്റീവായിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല.
ഉണ്ട് പല പശു മൂന്നെണ്ണം ഉണ്ട്. ആട് ആറ് എട്ട് ആ മൂന്നാല് ആറേഴ് ആടുണ്ട്.
പശു മൂന്നെണ്ണം, ആ പശുക്കൾ മൂന്നെണ്ണം. ആ, അപ്പൊ എല്ലാ ആഴ്ചയിലും ചന്തയ്ക്കൊക്കെ പോവോ അതോ കിട്ടുമ്പോഴൊക്കെ ആയിട്ട്?
പോയില്ലല്ലോ, വല്ലപ്പോഴും കിട്ടുമ്പോഴൊക്കെ.
ഇനി ഇവരെ കൊണ്ട് ലാഭമാണോ നഷ്ടമാണോ?
ആ ഒരുമാതിരി വീട് ചിലവൊക്കെ കഴിഞ്ഞ് പോകുന്നു.
നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. നഷ്ടമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
ആ
നഷ്ടമായ ഒരു കാര്യത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടു നടക്കത്തില്ലല്ലോ അല്ലേ? അപ്പൊ അവരെയൊക്കെ ഞങ്ങളെ ഒന്ന് കാണിച്ചു തരുമൊക്കെ ചെയ്യാവോ പശുക്കളെ കാര്യങ്ങൾ?
അത് ആ അതിനെന്നെ കാണാം കാണാം.
ആ, ഇതാരെ കൊച്ചുമോള?
ആ കൊച്ചുമോൾ
എന്തുവാടാ വാവേ പേര്? ജിൻസ്. അപ്പൊ നമുക്ക് അവരെയൊക്കെ ഇത് കാണാം.
കാണാം കാണാം.
ഓരോ കൂടായിട്ട് തുറക്കാ അല്ലേ? പിന്നെ ചാടിപ്പോട്ടെ. ഇവരൊക്കെ ഏത് ഇനത്തിൽപ്പെട്ട ആടുകളാണ്?
അത് നമ്മുടെ യമുനപ്പേരിയുടെയാണ്.
ജമുനാപ്യാരി ഇനത്തിൽപ്പെട്ടതല്ലേ?
ആ ഒരെണ്ണം ഒരെണ്ണം മറ്റേ നാടനാണ്.
ഒന്ന് മറ്റേത് നാടന്. ഇത് പാല് നല്ല പാലുൽപാദനമുള്ള കടിഞ്ഞു പറ്റുന്നു.
ഇല്ല ഇല്ല, ഇപ്പോൾ ഇത് കടിഞ്ഞൂല് പറ്റത്. ആ രണ്ട് കുട്ടിയായിരുന്നു. കുടിക്കാൻ കുടിക്കാനുള്ള പാലേ ഉള്ളൂ,
രണ്ട് കുടിക്കാനുള്ള പാലേ ഉള്ളൂ. നമ്മൾ ഉദ്ദേശിച്ചത്രയും പാലൊന്നും കിട്ടിയില്ല.
പാല് കിട്ടത്തില്ല.
ആ, കറുത്ത ആടിനുണ്ടായിരുന്നല്ലേ? കിട്ടിയില്ല. കിട്ടും. ആ, അപ്പം ഇത് ഇതിനെയൊക്കെ എവിടെ
ഇത് നമ്മളെല്ലാം ഇവിടെ കുട്ടികളെ വളർത്തിയ രണ്ടുമൂന്നെണ്ണം.
കുട്ടികളെ വളർത്തിയെടുത്തതാ? ഇവിടെ മുട്ടനും ഉണ്ടല്ലേ?
ആ മുട്ടനുണ്ട്. അത് അവനും മുട്ടനെ വളർത്തിയ
അപ്പൊ ഈ മുട്ടനെയും പെണ്ണാടിനെയും കൂടി ഇങ്ങനെ ഒന്നിച്ച് കെട്ടുമ്പോ അവര് ശല്യം ഉണ്ടാക്കത്തില്ലേ?
അങ്ങനെ ഇരിക്കുമ്പോൾ പനി ഞാനിപ്പോൾ ഇടയ്ക്ക് കെട്ടും.
ഇപ്പൊ ഇടയ്ക്ക് മാറ്റി കെട്ടുമല്ലേ?
അതിനകത്ത് തന്നെ കെട്ടും, മറ്റേ എടുത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇടി വരും.
സൗകര്യക്കുറവ് സൗകര്യക്കുറവുകൊണ്ട് ഇങ്ങനെ ചെയ്തേക്കുന്നതാണോ മുട്ടനെയും പെണ്ണാടിനെയും ഒന്നിച്ച് കെട്ടിയിരിക്കുന്നത്?
ആ അങ്ങനെ ആ കുഴപ്പമില്ല. അതിന് ഒരെണ്ണത്തിനായിട്ട് തന്നെ നിൽക്കത്തില്ല.
തന്നെ നിക്കത്തില്ല.
അവർ നാടനാ.
നാടനാടുകൾ ഇതൊക്കെ കച്ചവടത്തിനായിട്ട് എടുത്തിട്ടിരിക്കുന്നതാണോ അതോ അതോ വള വളർത്താനായിട്ട്?
അല്ലല്ലേ, നമ്മൾ വളർത്തുന്നു, നമ്മൾ വളർത്തുന്ന ആട്
വരുമാന മാർഗങ്ങളും വരുമാന രീതികളും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
എല്ലാം നല്ല ഇത് വന്നിട്ടുള്ളൂ. ആട് വളർത്ത എനിക്ക് വലിയ നഷ്ടങ്ങളൊന്നും വന്നിട്ടില്ല.
നഷ്ടങ്ങളൊന്നും വന്നിട്ട്
പിന്നെ പശു ഇപ്പോഴത്തെ പിണ്ണാക്കിൻ്റെ വിലയും എല്ലാം ഓർക്കുമ്പം പശുക്കളെയും കൊണ്ട് പിന്നെ വീട്ടിൽ ചില കാര്യങ്ങളൊക്കെ നമ്മളെ ഇല്ല ആടിനൊക്കെ മറ്റേ ചുറ്റിയും വിട്ടിരിക്കുകയാണ്.
പിണ്ണാക്കിന്
മാറാ ഇങ്ങോട്ട്.
ക്രോസിങ്ങിനൊക്കെ എത്ര രൂപ വെച്ച ചാർജ്?
അഞ്ഞൂ അഞ്ഞൂറ് രൂപ
അഞ്ഞൂറ് രൂപ. ഇവനെ ഒന്ന് ഒരു ഒരു ഒരാൾ ഒരു തവണ കൊണ്ടുവന്ന് ക്രോസ് രണ്ടോ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം
അല്ല, രണ്ട് പ്രാവശ്യം ചിലർ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടും. ഇവിടെ ഒരു പ്രാവശ്യം കൂടുതലാരും മരുന്നിട്ടില്ല. ചിലപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർ രണ്ട് പേര് വരും, അത്രേ ഉള്ളൂ.
രണ്ടുപേര്. അതെ. അപ്പോൾ ആൾക്കാരൊക്കെ വരാറുണ്ടോ?
ആ വരാറുണ്ട് വരാറുണ്ട്.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇവനെ ക്രോസ് ചെയ്യുന്നതിലൂടെ ആ കിട്ടുന്ന വരുമാനം നമുക്ക് മറ്റ് പെണ്ണാടുകൾക്ക് തീറ്റയ്ക്കുള്ള വരുമാന മാർഗമായി മാറത്തില്ലേ?
അല്ല അല്ല, ഈ ഇതിൻ്റെ കൂടെ ചിലവാക്കും.
ചിലവായി പോക്കോളൂ. അതാ ഞാൻ ചോദിച്ചത്, പെണ്ണാടുകൾക്ക് തീറ്റയ്ക്കായിട്ട് ചിലവാക്കാനുള്ള വരുമാനം കിട്ടത്തില്ല.
ആ ചിലവാക്കുന്നതിന് ഒന്നിച്ച് പശുവിൻ്റെ
അപ്പം ഒരു മുട്ടൻ ഒരു കൂട്ടിലുള്ളത് നല്ലതല്ലേ നമുക്ക്?
ആ ആന്നാന്ന്
പത്ത് ആടുകളെ വളർത്തുന്ന ഒരാൾക്കൊരു മുട്ടനുണ്ടെങ്കിൽ അവർക്ക് ക്രോസിംഗ് പർപ്പസിലൂടെ തന്നെ ഒരുമാതിരി നല്ല വരുമാനം കണ്ടെത്താൻ പറ്റും.
ആന്നാന്ന് ആ ഇതിൻ്റെ കുട്ടികളെ ഇപ്പോൾ ചന അടച്ചിക്കുന്നതല്ല ഇതാ.
ഇതിൻ്റെ തന്നെയാണ്. അല്ല, നമുക്ക് ക്രോസിങ്ങിലൂടെ ഇതിന്റെ വരുമാനം കണ്ടെത്താനും പറ്റത്തില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ പറ്റും പറ്റും,
അപ്പം പുറത്തുനിന്ന് ആൾക്കാർ വന്നാൽ തന്നെ നമുക്കൊരു നല്ല വരുമാന മാർഗമാകത്തില്ലേ ഇത്?
വരും വരും വരും. ഉണ്ട് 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 വരുന്നുണ്ട്. ഒന്ന് വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ രണ്ട് മൂന്നും പേരൊക്കെ. ഇപ്പോൾ കൊല്ലം പാടൊക്കെ രണ്ടെണ്ണം വന്നു.
മൂന്ന് പേരൊക്കെ വരും. ആ, എനിക്ക് സത്യമായിട്ട് അറിയത്തില്ലായിരുന്നു ഇവിടെ ഉണ്ടെന്ന് കേട്ടോ.
ഇവിടെ ഉണ്ടായിരുന്നു നേരത്തെ. ഇത് ഇതിൻ്റെ വലുത് ഇത് ഇതിൻ്റെ വലുതുണ്ടായിരുന്നു.
ഞാനങ്ങ് വീക്കോട്ടയത്താ കൊണ്ടുപോയി ഉണ്ടായിരുന്നല്ലേ?
അപ്പം അവൻ അവനെ കൊടുത്തേച്ച് പെണ്ണ് പിന്നെ ഇതിൻ്റെ കുട്ടിയിട്ടിരുന്നു. രണ്ടും കൂടെ ഒക്കത്തില്ല, അത് ഇടിയ.
രണ്ടുപേരും കൂടെ ഒക്കത്തില്ല. ഇവനിപ്പോ എത്ര വയസ്സായതാ?
ഒരു ഒന്ന് ഒന്നൊന്നര വയസ്സ് കാണും.
ഒന്നൊന്നര വയസ്സായിട്ടുണ്ട്. ഇവന് ഇവിടെ ജനിച്ച് വളർന്ന ആളാണ്.
ആ അത് തന്നെ.
ഇവൻ ഏത് ഇനത്തിൽപ്പെട്ടാന്നറിയാവോ?
നാടനാ നാടൻ.
നാടനാ, മലബാറിയാണ്, ഒറിജിനൽ മലബാറിയാണെന്ന് തോന്നുന്നല്ലേ?
ആണാണ് ആണ്. എൻ്റെ കൊമ്പ് ഇച്ചിരി വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ. അത് ഇപ്പം നേരത്തെ നിന്ന് ആടിനൊന്നുമില്ല.
വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ അച്ഛൻ ഇവിടെ പശുക്കളുണ്ട്. അത് പാലുൽപാദനത്തിനായിട്ടല്ലേ?
അതെ
പാല് വീടുകളിൽ കൊണ്ട് കൊടുക്കുവാണോ അതോ സൊസൈറ്റി ആണോ?
വീടുകളിൽ കൊടുക്കും. അല്ലല്ല, സൊസൈറ്റി കൊടുക്കുമായിരുന്നു. ഇപ്പം പാല് കുറഞ്ഞുകൊണ്ട് വീട്ടുകളിൽ
കുറഞ്ഞ വീടുകളിലായിട്ട് മാറി. അപ്പൊ പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, പിന്നെ എന്തൊക്കെയാ ഇല്ലാത്ത അതൊന്ന് പറയാമോ?
ഇല്ലാത്ത ഒന്നുമില്ല. ഇപ്പം പോത്തുണ്ട്.
പോത്തുണ്ട്. പോത്ത് പോത്തുണ്ടല്ലേ? പോത്തിനെ എങ്ങനെ കിട്ടിയതാ നമുക്കത്?
അല്ല, ഇപ്പം ഈ ഇടയ്ക്ക് മേടിച്ചതാണ് ഒരെണ്ണം. ഒന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടി,
മേട് മേടിച്ച് ഒന്ന് പഞ്ചായത്തിൽ. അപ്പൊ രണ്ടെണ്ണം ഉണ്ടോ?
രണ്ട്.
രണ്ടുപേരുണ്ട്. പഞ്ചായത്തിൽ നിന്ന് അത് എങ്ങനെ കിട്ടിയതാ നമുക്ക്? അതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു മരുമോക്ക് കിട്ടിയത്.
അത് നമ്മുടെ അത് ഞങ്ങളുടെ പഞ്ചായത്ത് ഞങ്ങൾ മരുമോക്ക് കിട്ടിയ
നമ്മൾ പഞ്ചായത്തിൽ എങ്ങനെ ഗ്രാമസഭ വഴി അപേക്ഷിച്ച് അങ്ങനെ വന്നത്.
ആര് ആര് ആ അത് തന്നെ അങ്ങനെ.
പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ പറയേ?
വേറെ അങ്ങനെ കോഴികൾ, ആട്, പശു, ഇത്രയും പേരുണ്ട്.
കൃഷി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ അഴിച്ചു കെട്ടാനും അങ്ങനെയൊക്കെ സൗകര്യങ്ങൾ എങ്ങനെയാണ്?
പക്ഷേ നമ്മുടെ ഈ തോട്ടത്തിലും നമ്മുടെ ഈ അയ്യത്തും പിന്നെ താഴെ പുരയിടത്തിലും കൂടും.
അയ്യോ, ഇവരെ കൊണ്ട് തീറ്റ കൊടുത്താ കൂട്
അല്ല, എല്ലാ ദിവസവും ഇറക്കും.
കൂടുതൽ തീറ്റ ഇറക്കാത്തത് ഇറക്കിയില്ല, അഴിച്ചു വിടും, കെട്ടത്തില്ല.
എല്ലാം ഇറക്കും. ഇന്ന് ഇന്നേ ഉള്ളൂ ഇറക്കാതെ. ഇന്ന് ഇന്നലെ ഇറക്കിയില്ല. ഇന്ന് പറ ഇവനാഴ്ചയും കൂടും. കെട്ടത്തില്ല കെട്ടത്തില്ല.
ആ, ഞാൻ താഴെ അവിടെ കാണാറുണ്ട് തോട്ടത്തിൽ.
ഇപ്പോൾ ഇറക്കുന്നില്ല. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇറങ്ങുന്നത്. എന്ത് ചൂടായുണ്ട്, ഭയങ്കര ചൂടില്ലേ.
ചൂട് വെയിലത്ത് എങ്ങനെ ഇറക്കി കെട്ടാം? മഴയാണെ അതൊരു ബുദ്ധിമുട്ട്, വെയിലാണേൽ അതും ഒരു ബുദ്ധിമുട്ടല്ലേ?
ആ അത് തന്നെ. പിന്നെ ഇപ്പം തീറ്റി കൂട്ടി കൊടുക്കുക.
തൂറ്റി കൂട്ടി കൊടുക്കുക, അതിൻ്റെ
അല്ല, നമ്മൾ ആരോടും ശല്യമൊന്നുമില്ല. ഇത് കയറ് തന്നെ ഇപ്പോൾ രണ്ട് പ്രാവശ്യം പൊട്ടിക്കുക. പിന്നെ കൂട്ടിലാണെങ്കിലും ചുറ്റി അങ്ങ് അങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ആ പെൺകുട്ടി ഒന്ന് ഇടിക്കും.
ഇടിക്ക്
ആ അതിന് വേണ്ടി കെട്ടിക്കുക. അല്ല, നമ്മൾ ആരടിച്ചാലും ഇടിയൊന്നുമില്ല.
ഇടിയൊന്നുമില്ല.
ചുമ്മാ കഴുത്ത ഇങ്ങനെ ചുറ്റി ഇങ്ങനെ അങ്ങ് വിടും. കഴുത്തയിലോട്ട് ചുറ്റി വിട്ടിട്ട്
ഇവർക്ക് തീറ്റ എങ്ങനെയാണ് പശുക്കൾ കൊടുക്കുന്നത്?
ആ പശുക്ക് കൊടുക്കുന്നത് ഇങ്ങനെ അങ്ങ് വിടും. അല്ല, നമ്മൾ അഴിച്ചു കെട്ടിയ കെട്ടത് അഴിച്ചു കെട്ടുന്ന പരിപാടിയില്ല.
ഇല്ല.
ഇതുകൊണ്ട് കെട്ടിയാലേ കുരുങ്ങുകയോ എവിടെയെങ്കിലും മറിഞ്ഞു.
ആ, കുരുങ്ങി ഇതൊക്കെ ആവാനുള്ള സാധ്യത.
അതിനു വേണ്ടി കയറിപ്പോൾ രണ്ട് പൊട്ടിക്കുക പൊട്ടിക്കുക.
ഉം
അപ്പോൾ ഇങ്ങനെ വരുമ്പം ഞങ്ങൾ ചുറ്റി വിടും.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ അച്ഛൻ എന്തേലുമൊക്കെ പിന്നെ വിശദമായിട്ട് പറയാനുണ്ടോ ഒന്നുകൂടെ പറഞ്ഞു.
ഓ വേറെ വേറെ കുഴപ്പമില്ല ഇങ്ങനെ പോകുന്നുള്ളൂ.
ഇവരെ പറ്റി, ഇവരുടെ കൂടെ നടക്കുന്നതിൽ എന്താണ്
ഇല്ലില്ല, എല്ലാം നല്ല നല്ല സ്വഭാവമാണ്, ഒരു കുഴപ്പമില്ല.
നല്ല സ്വഭാവം.
കറക്കാനും എടുക്കും.
ഇവരെ കൊണ്ട് ലാഭം മാത്രമല്ലാതെ നമുക്ക് തീറ്റയൊക്കെ പ്ലാവൊക്കെ ഇതാ, പ്ലാവിലെ കൂടുതലായിട്ട് എന്തോ പച്ച ഇലകളാണോ പ്ലാവിലയാണോ?
ആ ഇല്ല ഇല്ല, നല്ല ലാഭം, ഒരു കുഴപ്പം. ആടിനൊക്കെ പ്ലാവല.
പ്ലാവില. ചന്തയ്ക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെ കൂടെ ഞങ്ങളോടൊന്ന് പറയാം ഇങ്ങനെ.
ചന്തക്കെന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വിളിക്കുന്നോട് ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ ചന്തയ്ക്ക് പോകും.
ആ ചന്തയ്ക്ക് എടുത്ത് മറിച്ച് കൊണ്ട് കൊടുക്കും അല്ലേ?
ആ അടുത്ത് ഇവിടുന്ന് വീട്ടുകളിൽ നിന്നൊക്കെ എടുത്ത് ഞങ്ങൾ ചന്തയ്ക്ക് പോകും.
എടുത്ത് ചന്തയ്ക്ക് കൊണ്ട് കൊടുക്കും. അതൊരു ചെറിയൊരു ബിസിനസ് പോലെ.
ആ ബിസിനസ് പോലെ. ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ ഇവിടെ ആര് വേണേലും ആയിരിക്കും, ഒരു കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ശരി. ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിനും ഒരുപാട് സ്നേഹം, സന്തോഷം.